Hello my dear friends, welcome to Mariyam Designs. ഇന്ന് നമുക്ക് കുറച്ച് രാവിലത്തെ എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ഒന്നും വീഡിയോ അല്ല. അപ്പോൾ ഇന്ന് രാവിലെ ഇറങ്ങിയപ്പോൾ തന്നെ കുറച്ച് മെറ്റീരിയൽസ് തലേന്ന് വന്നത് ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മെറ്റീരിയൽ വന്നതിൻ്റെ. അപ്പോൾ അതിൻ്റെ വിലയൊക്കെ ഇട്ടൊന്ന് എടുത്ത് വെക്കണം. അപ്പോൾ സമയം 9:30 കഴിഞ്ഞ് ആകുന്നു. അപ്പോൾ 8:30 സമയമൊക്കെ ആകുമ്പോൾ ഞാൻ സാധാരണ കട്ടിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങാറുള്ളതാണ്. ഇന്ന് രാവിലെ വീട്ടിലത്തെ പണിയും കാര്യങ്ങളൊക്കെ തീർന്നപ്പോൾ നേരം വൈകിയല്ലേ, 8:30 ആകുമ്പോൾ എന്തായാലും ഞാൻ ഇറങ്ങും. തയ്ക്കണവരൊക്കെ 9:30 ആകുമ്പോഴത്തേക്കും എത്തും. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് അവർക്ക് രാവിലെ സ്റ്റാർട്ട് ചെയ്യാനുള്ള മെറ്റീരിയൽസ് കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ കൊച്ചുണ്ട്, കുഞ്ഞു വാവയുണ്ട്, 3 വയസ്സായത്, അവളെ അംഗൻവാടി വിടണം. അപ്പോൾ അവർ വരുമ്പോൾ അവർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു പീസെങ്കിലും കട്ട് ചെയ്ത് വെക്കാറുണ്ട്. ഒന്നെങ്കിൽ രാത്രി തലേന്ന് വെട്ടി വെക്കും, അല്ലെങ്കിൽ രാവിലെ നേരത്തെ ഇറങ്ങി വെട്ടി വെക്കും. ഇന്നത്തെ ദിവസം ഇത് രണ്ടും ചെയ്തിട്ടില്ല. ഇന്നലെ രാത്രി പുറത്തൊന്ന് പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ രാത്രി കട്ട് ചെയ്ത് വെക്കാൻ പറ്റിയില്ല. അതുപോലെ രാവിലെ ഇന്നത്തെ വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ, കിച്ചൺ വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഒത്തിരി താമസിച്ചു പോയി, 9:30 ആയി. അപ്പോൾ എന്തായാലും ധൃതിയിൽ ഇപ്പോൾ മെറ്റീരിയൽ എന്തായാലും ടേബിളിൻ്റെ പുറത്തിരിക്കുകയാണല്ലോ, അത് വിലയിട്ട് വെക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ആയിട്ട് റെഡിയായിട്ട് വെച്ചിട്ടുണ്ട് രാത്രി തന്നെ. അപ്പോൾ അതൊന്ന് എടുത്ത് വെച്ചതിന് ശേഷം പെട്ടെന്ന് കട്ട് ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ തയ്ച്ചതിൻ്റെ ബാക്കി എന്തോ അവർക്കുണ്ട്. അപ്പോൾ അത് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ കൊച്ചിനെയൊക്കെ കൊണ്ടുവിട്ടിട്ട് ബാക്കി ആസ് യൂഷ്വൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമേ തന്നെ ക്ലീനിങ്ങാണ്. നിലത്ത് വെട്ടിയ കഷ്ണങ്ങളും പീസുകളും പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടുക്കി ഒതുക്കിയൊക്കെ വെച്ചിട്ട് അടിച്ചു വാരി ഇടുകയാണ് രാവിലെ തന്നെ ചെയ്യണം. അത് തന്നെയാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ അവർ സ്റ്റിച്ച് ചെയ്യുന്ന റൂമും നമ്മൾ കട്ട് ചെയ്യുന്ന റൂമും ഇങ്ങനെ ഒറ്റ ഇതായിട്ടാണെങ്കിലും ഇടയ്ക്കൊരു ഗ്രില്ലുണ്ട്. അപ്പോൾ അവിടെയൊക്കെ അടിച്ചു വാരി ക്ലീനാക്കി ഇട്ടതിന് ശേഷം നമുക്ക് മെറ്റീരിയൽസ് എടുത്ത് വിലയിട്ട് വെക്കണം. അപ്പോൾ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു രാത്രി തന്നെ. അപ്പോൾ രാത്രി ഒരുപാട് വൈകിയോണ്ട് പിന്നെ വില സ്റ്റാപ്പിൾ ചെയ്ത് വെച്ചിട്ടുണ്ടായില്ല. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ കയറി വരുന്നിടത്ത് ഗ്രില്ലാണ്. അപ്പോൾ വീടിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ നമുക്ക് മൊത്തം ഫുള്ള് മുറ്റമൊക്കെ മേഞ്ഞെടുത്ത് ബാക്ക് സൈഡിലാണ് ഇങ്ങനെ ഒരു സെറ്റിങ്സ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇൻഷാ അള്ളാ കട ഒക്കെ പണിത് മാറണം എന്ന് ആഗ്രഹമുണ്ട്. കുറച്ചുകൂടെ വലുതൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും 2-3 വർഷത്തിനുള്ളിൽ കടയൊക്കെ പണിത് മാറണം എന്ന് ആഗ്രഹമുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഗ്രില്ലൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. ഇപ്പം തന്നെ തയ്ക്കണവർ വന്നു തുടങ്ങും. ഇനി നമുക്ക് വിലയിട്ട് വെക്കാനുണ്ട്. മെറ്റീരിയൽസിൻ്റെ വിലയെല്ലാം കാൽക്കുലേറ്റ് ചെയ്തെല്ലാം റെഡിയാക്കി വെച്ചതാണ്, ബില്ലൊക്കെ നോക്കി. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളും നമ്മൾ അതിനുള്ള സ്റ്റാപ്പിൾ ചെയ്യാൻ പേപ്പർ എടുത്തിട്ട് അതിൽ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പേര്, കടയുടെ പേരൊന്നും ചെയ്തിട്ടുള്ള പേപ്പർ അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇനി കടയിലേക്കൊക്കെ മാറിക്കഴിയുമ്പോൾ എല്ലാം ഒരു മോഡലാക്കി എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അതുവരെ ഇങ്ങനെ സാധാ പോലെ പോട്ടെ. അപ്പോൾ വില എഴുതി നമ്മൾ പേനയും കൊണ്ട് തന്നെ എഴുതിയിട്ട് സ്റ്റേപ്പിൾ ചെയ്ത് വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ആ ലാസ്റ്റത്തെ ഏറ്റവും അടിയിൽ വരുന്ന ആ യാർഡ്, ആ മീറ്റർ ഉണ്ടല്ലോ, അതിലേക്കാണ് ചെയ്യുന്നത്. ഉള്ളിലത്തേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിൽ നിന്നാണ് മെറ്റീരിയൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നത്. മടക്ക് നിവർത്തിയിട്ട് ഉൾഭാഗത്തു നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം അതിനകത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യം മെറ്റീരിയൽ കട്ട് ചെയ്യുമ്പോൾ ആ വില അങ്ങ് പോകുമല്ലോ. അപ്പം ഏറ്റവും അടിയിൽ വരുന്ന പീസിലാണ് കേട്ടോ നമ്മളിതുപോലെ വില ഇട്ട് വെക്കുന്നത്. അപ്പോൾ എല്ലാ പീസുകളും ഇങ്ങനെ തന്നെ വില ഇട്ട് എടുത്ത് വെക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കുറച്ച് നൈറ്റി മെറ്റീരിയൽസും ചുരിദാർ സെറ്റൊക്കെ വന്നതുണ്ട്. അപ്പോൾ അത് ചുരിദാർ മെറ്റീരിയൽ അങ്ങനെ എല്ലാ സാധനങ്ങളും അധികമായിട്ട് നമ്മൾ പോകുമ്പോൾ എടുത്ത് വെക്കും കേട്ടോ. പിന്നെ സമയം കിട്ടും പോലെ കുറേശ്ശെ കുറേശ്ശെ സ്റ്റോക്ക് തീരുന്നതിനനുസരിച്ചാണ് എടുത്ത് വെക്കാറ്. എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങനെ എടുത്ത് വെക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇത് മെറ്റീരിയൽസ് പുതിയത് വന്നാണ്. അപ്പോഴത്തേക്കും തയ്ക്കണവർ ഒക്കെ വന്നിട്ടുണ്ട്. 10 മണി ആവണു. അപ്പോൾ അവർ ഇന്നലെ തയ്ക്കാനുള്ളതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു, അവരത് സ്റ്റിച്ച് ചെയ്യുകയാണ്. അപ്പോൾ കൊച്ചിന് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് അവൾക്ക് ഫുഡ് കൊടുക്കണം, അവളെ കുളിപ്പിച്ച് റെഡിയാക്കി വിടണം. 10 മണിയാകുമ്പോഴത്തേക്ക് എന്നും കൊണ്ട് വിടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇച്ചിരി വൈകിപ്പോയി, 10:30 ആയിട്ടുണ്ട് ഇന്ന് കൊണ്ട് വിട്ടപ്പോൾ. അപ്പോൾ മെറ്റീരിയൽസ് നമ്മുടെ കളക്ഷൻ ഇങ്ങനെയാണ്. അകത്തൊരു റൂമിലാണ് ചുരിദാർ മെറ്റീരിയൽ, ഗൗൺ അടിക്കാനുള്ള മെറ്റീരിയലൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ ചില്ലിട്ട അലമാരി പുറത്തുണ്ട്. അതിനകത്ത് ചുരിദാർ സെറ്റ്, പാൻറ്റുകൾ, ലെഗിൻസ്, അങ്ങനെയൊക്കെ കുറച്ച് ഇന്നർ വെയേഴ്സും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അജ്രക്കിൻ്റെ material, cotton material, crepe material എല്ലാ കൂട്ടവും നമുക്ക് അത്യാവശ്യം എല്ലാ ഐറ്റംസും ചെക്കിൻ്റെ മെറ്റീരിയൽ ഒക്കെ ഉണ്ട്. പിന്നെ georgette, plain georgette, work georgette, cotton lining, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. അതൊക്കെ ഇങ്ങനെ നമ്മൾ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നൈറ്റി മെറ്റീരിയൽസും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നൈറ്റിയുടെ മെറ്റീരിയൽസ് എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്തുണ്ട്. അതെല്ലാം കസ്റ്റമർ വന്ന് എടുത്ത് തരുമ്പോൾ അവരുടെ അളവിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ദിവസം ചെയ്യാനുള്ള വർക്ക് നമ്മൾ മറന്നു പോകാതെ ഇതുപോലെ ഡയറിയിൽ കുറിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഓരോ ദിവസത്തെ വർക്ക് നമ്മൾ ഡേറ്റ് ഇട്ടിട്ട് എഴുതി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ചെയ്യാനുള്ളത് അപ്പോൾ ഇതുപോലെ ഡേറ്റ് ഇട്ടിട്ട് അതിൻ്റെ അടിയിലേക്ക് നമ്മൾ പേരെഴുതി വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ എല്ലാവരുടെയും കാര്യങ്ങളും മറന്നു പോകുമല്ലോ. ചിലപ്പോൾ ഒരു മാസം മുമ്പ് കൊണ്ടുവന്ന് തന്നെ ആയിരിക്കും, എന്നാലും നമ്മളത് എഴുതി വെച്ചില്ലെങ്കിൽ മറന്നു പോകും കേട്ടോ. അപ്പോൾ പറയുമ്പോൾ തന്നെ നമ്മൾ ഡേറ്റ് ഇട്ട് എഴുതി വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതെല്ലാം കസ്റ്റമർ എടുത്തു തന്നിരിക്കുന്ന ഐറ്റംസാണ്. അപ്പോൾ രാവിലെ തന്നെ അവിടെ നിന്ന് നമുക്ക് അത്യാവശ്യം പെട്ടെന്ന് കട്ട് ചെയ്യാൻ എളുപ്പത്തിന് മിക്കവാറും രാവിലെ ഞാൻ നൈറ്റിയാണ് കേട്ടോ കട്ട് ചെയ്ത് വെക്കാറ്. അപ്പോൾ ഇതൊരു കസ്റ്റമറുടെ തന്നെയാണ്. അപ്പോൾ അതിൽ ആദ്യം നോക്കിയപ്പോൾ അതൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ അത് ഒറ്റയ്ക്ക് തന്നെ വെട്ടണമല്ലോ. അപ്പോൾ അതങ്ങ് മാറ്റി വെച്ചിട്ട് നൈറ്റി കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നൈറ്റി ആകുമ്പോൾ രണ്ടെണ്ണം ഒരുമിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം കട്ട് ചെയ്താൽ പെട്ടെന്ന് തന്നെ രണ്ടെണ്ണം ആകുമല്ലോ. അപ്പോൾ അതവിടെ കട്ട് ചെയ്ത് വെച്ചിട്ട് അവർ ഇന്നലത്തേൻ്റെ ബാക്കി തയ്ച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ കൊച്ചിന് ഫുഡ് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കഴിഞ്ഞാൽ പിന്നെ അവളെ കുളിപ്പിച്ച് കൊണ്ടുവിടണം. അപ്പം ലാപ്പൊക്കെ ഓണാക്കി അളവൊക്കെ എടുക്കണം. അങ്ങനെയൊക്കെയാണ് നമ്മുടെ രാവിലത്തെ കാര്യങ്ങൾ. പിന്നെ ഇനി നമ്മളിപ്പോൾ തൊട്ടൊരു 5:30 5:45 വരെ ഇവിടെ തന്നെയായിരിക്കും കേട്ടോ. ഇടയ്ക്ക് ഫുഡ് കഴിക്കാൻ പോകും. നമ്മുടെ വീട്ടിൽ തന്നെയാണ് പരിപാടി നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സ് വന്ന് നമ്മുടെ മെറ്റീരിയൽസ് നോക്കി അവർക്ക് വേണ്ടുന്ന മോഡൽ പറഞ്ഞ് ചെയ്യിക്കുകയാണ് ചെയ്യണത്. പിന്നെ ഓൺലൈനായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴാണെങ്കിലും നമുക്ക് ഓർഡർ വരുന്നുണ്ട്. പിന്നെ 1-2 പേര് നമ്മുടെ അടുത്തുനിന്ന് പ്രെയർ ഡ്രസ്സൊക്കെ എടുത്ത് സെയിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫേസ്ബുക്കിൽ മാർക്കറ്റ് പ്ലേസിലൊക്കെ ഇടുമ്പോൾ നമുക്ക് ഓർഡറൊക്കെ വരാറുണ്ട്, അതും ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ തിരക്ക് സീസണായിരുന്നു. ഇപ്പോൾ 2-3 മാസമായിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. സ്കൂൾ ആനിവേഴ്സറി ആയിട്ടും കല്യാണമൊക്കെ ആയിട്ടും നല്ല ഹെവി വർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് യൂട്യൂബ് വീഡിയോസൊക്കെ ഇടാനൊക്കെ നമുക്ക് സമയം കിട്ടാറില്ല. വീഡിയോ എടുത്താൽ മാത്രം പോരല്ലോ, എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ അങ്ങനെ സമയമൊന്നും കിട്ടാത്തതുകൊണ്ടാണ് വീഡിയോസൊക്കെ കുറവായിട്ടുള്ളത്. എങ്കിലും ഇടയ്ക്കൊക്കെ ഷോർട്സൊക്കെ ഇട്ട് നമ്മൾ അതങ്ങ് പരിഹരിച്ച് പോകണുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ രാവിലെ തന്നെ കിച്ചൺ വർക്കെല്ലാം കഴിഞ്ഞ് ഇതുപോലെ കട്ടിങ്ങൊക്കെ ചെയ്യും. പിന്നെ കൊച്ചിനെ കൊണ്ടുവിടണം. 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും 3:30 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കൊച്ചിനെ വിളിച്ചുകൊണ്ട് വരണം. പിന്നെ അവളുടെ കാര്യങ്ങൾ നോക്കണം. മൂത്ത കുട്ടികളൊക്കെ അറിവായതാണ്. മൂത്ത ആൾ +2 ആണ് പഠിക്കുന്നത്, രണ്ടാമത്തെ ആൾ 6ത്തിലാണ്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങളൊക്കെ സ്വയം ചെയ്തോളും. കൊച്ചു വന്നു കഴിഞ്ഞാൽ കൊച്ചിന് പാല് കൊടുക്കും, എന്തെങ്കിലും ചെറിയ കടി എന്തെങ്കിലും കൊടുക്കും. പാല് കാച്ചി വെച്ചിട്ടാണ് വിളിക്കാൻ പോകാറ്. അപ്പോൾ വരുമ്പോഴത്തേക്ക് ആറിയിരിക്കുമല്ലോ. അങ്ങനെ ടൂ വീലറിനാണ് പോണ. അടുത്ത തന്നെയാണെങ്കിലും ടൂ വീലറൊക്കെ പഠിച്ചതുകൊണ്ട് അതും നമുക്ക് എളുപ്പമായിട്ടുണ്ട്. കൊച്ചിനെ വിടണമല്ലോ എന്ന് ഉദ്ദേശിച്ചിട്ടാണ് കുഞ്ഞിനെ കൊണ്ടുവിടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ ഞാനിതൊക്കെ പഠിച്ചിട്ട്. അപ്പോൾ അൽഹംദുലില്ലാ അത്യാവശ്യം അടുത്തൊക്കെ പോകാൻ വണ്ടി ഓടിക്കാനൊക്കെ പഠിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ ആണ് നമ്മുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ കൊച്ചിനെ വിളിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ 5:30 വരെ അവൾ ഇതിലേക്ക് നടന്നോളും. 5:30 5:45 ആകുമ്പോൾ കയറി പോകും. പിന്നെ ചിലപ്പോൾ കസ്റ്റമർ ഉണ്ടാവും, അല്ലെങ്കിൽ അവർ പോയി കഴിഞ്ഞിട്ട് പിന്നെ രാത്രിയിലും രാവിലെയൊക്കെ നേരത്തെയൊക്കെ കസ്റ്റമർ വന്നു കഴിഞ്ഞാലാണ് നമുക്ക് ബുദ്ധിമുട്ട് കേട്ടോ. നമ്മൾ ഈ വർക്കിംഗ് ടൈമിൽ തന്നെ കസ്റ്റമർ വരുവാണെങ്കിൽ ഡീൽ ചെയ്ത് പോകാം. പിന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നോക്കണ സമയത്ത് കസ്റ്റമർ ചിലപ്പോൾ വരും. പിന്നെ എന്നാലും നമ്മൾ സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിക്കും. കസ്റ്റമറാണല്ലോ നമ്മുടെ കിങ്. അപ്പോൾ ഇതിപ്പോൾ 2 നൈറ്റി ഒരുമിച്ചിട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് കൊടുത്തിട്ട് കൊച്ചിനെ കൊണ്ട് വിട്ടിട്ട് വന്നിട്ട് പിന്നെ നമുക്ക് സാധാ പോലെ നിൽക്കാമല്ലോ. പിന്നെ എനിക്ക് കട്ടിങ് മെഷീൻ ഉള്ളതുകൊണ്ട് 4 നൈറ്റി വരെ ഒരു കസ്റ്റമർ തന്നെ എടുക്കുകയാണെങ്കിൽ 4 നൈറ്റി വരെ ഒരുമിച്ച് ഞാൻ കട്ട് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ലൈനിങ് ചുരിദാറൊക്കെ ആണെങ്കിലും രണ്ടെണ്ണമൊക്കെ ഒപ്പമിട്ട് കട്ട് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ പണി എളുപ്പമാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഒരുമിച്ചിട്ട് ഒരാൾക്കടെ തന്നെയായിട്ട് ഒരുമിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നല്ല വലിപ്പമുള്ള ആക്കടയാണ് കേട്ടോ. എല്ലാവർക്കും വണ്ണമൊക്കെ ഉണ്ടെങ്കിലും സാധാ പീസാണ് എടുക്കുകയും ചെയ്യുള്ളൂ. എല്ലാവർക്കും 3/4 സ്ലീവും വേണം. ഇതിപ്പോൾ ജസ്റ്റ് ഒരു 41 ഇഞ്ച് അളവുള്ള ആക്കടയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഷ്ടി ബോഡിക്ക് വേണ്ടുന്ന ലൂസും പിന്നെ തയ്യൽ തുമ്പായിട്ട് അര ഇഞ്ചോടെ എക്സ്ട്രാ ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്നാലാണ് നമുക്ക് സ്ലീവിന് കിട്ടത്തുള്ളൂ 3/4. അതും സ്ലീവ് എഴപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ ബോഡി ഒക്കെ ഉള്ളവരുടെ നെയ്റ്റി വരുമ്പോൾ ഫ്രണ്ടിൽ കൊളുത്ത് വെച്ച് ഇപ്പം മിക്കവാറും ആൾക്കാർ കൊളുത്ത് വെക്കാറില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ആ പടി വെക്കാനും നമുക്ക് മെറ്റീരിയൽ വേണമല്ലോ. അപ്പോൾ നെക്ക് കട്ട് ചെയ്യുമ്പോൾ ഞാൻ ഷോൾഡർ കട്ട് ചെയ്യാതെ നേരെ നെക്ക് കട്ട് ചെയ്തിട്ട് ആ നെക്കിൻ്റെ ബാക്ക് പീസും ഫ്രണ്ട് പീസും ഒരുമിച്ചിട്ട് കട്ട് ചെയ്യും. അതിന് ശേഷമാണ് ഷോൾഡർ കട്ട് ചെയ്തെടുക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ഫ്രണ്ടിലൊരു 6 ഇഞ്ചും ബാക്കിലൊരു 3 ഇഞ്ചൊക്കെ ആണെങ്കിൽ 9 ഇഞ്ച് നീളത്തിന് ഒരൊറ്റ പീസ് കിട്ടുമല്ലോ. അപ്പോൾ അത് നമുക്ക് ഫ്രണ്ടിലേക്ക് ഡെമോ ആയിട്ടൊരു പടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൊളുത്തൊക്കെ വേണമെന്നുള്ളവർക്കാണെങ്കിൽ പിന്നെ നമുക്ക് കോൺ വരുന്ന പീസ് ഉണ്ട്, ഞാൻ ലാസ്റ്റ് ക്ലാസ് കാണിച്ചു തരാം. ആ പീസ് എഴുപ്പിച്ചൊക്കെ എടുത്തിട്ടാണ് കൊളുത്തും പടിയൊക്കെ വെക്കുന്നത് കേട്ടോ. പിന്നെ നെക്കിന് നമുക്ക് ഡിസൈൻ ചെയ്യാൻ എന്തായാലും മെറ്റീരിയൽ കിട്ടത്തില്ല. ഫ്രണ്ട് നെക്കിന് നമ്മൾ വേറെ മെറ്റീരിയൽ മാച്ചിങ് ആയിട്ടുള്ള വെക്കും. ബാക്ക് നെക്കിന് നമുക്ക് ഇതിനകത്തുനിന്ന് തന്നെ പീസ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ബാക്ക് നെക്ക് കട്ട് ചെയ്തിട്ട് ഫ്രണ്ട് നെക്കോടെ കട്ട് ചെയ്തതിന് ശേഷമാണ് ഷോൾഡർ കട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇത് രണ്ട് പീസ് ഒരുമിച്ചിട്ടായതുകൊണ്ട് ബാക്ക് കട്ട് ചെയ്തപ്പം ഉള്ളിലുള്ള രണ്ട് പീസുകളുടെ ബാക്ക് തമ്മിൽ ഒരുമിച്ച് കട്ട് ചെയ്തു. അതിന് ശേഷം ഷോൾഡർ കട്ട് ചെയ്തു. എന്നാലും നമ്മൾ നെക്കിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗം കട്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഒരൊറ്റ പീസ് നമുക്ക് കിട്ടും. അപ്പോൾ അതാണ് നമ്മൾ ഫ്രണ്ടിൽ പടിക്കൊക്കെ ആയിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ സ്ലീവ് എടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. കഷ്ടി നമുക്ക് സ്ലീവിനുള്ള പീസുള്ളൂ. സ്ലീവ് അത് നമ്മൾ എഴുപ്പിച്ച് എടുക്കണം. അപ്പോൾ ഇതുപോലെ 3/4 നെയ്റ്റി എഴുപ്പിച്ചെടുക്കുന്ന ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കാം. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ ഇത് ഞാൻ വിശദമായിട്ടൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് എടുത്തപ്പോൾ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞു പോയപ്പോൾ ഒന്ന് ജസ്റ്റ് കാണിക്കണമെന്നുള്ളൂ. അപ്പോൾ ലെങ്ത്തും സ്ലീവിന് വേണ്ടുന്ന ലെങ്ത്തും പ്ലസ് തയ്യൽ തുമ്പോടെ ആഡ് ചെയ്ത് നമ്മളത് ആദ്യമേ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മുകൾ ഭാഗത്ത് ആ വീതി കൂടിയ ഭാഗത്ത് നമ്മുടെ കൈക്കുഴിയിലേക്ക് പിടിപ്പിക്കാനുള്ള ആ ഭാഗം നമുക്ക് അവിടെ കിട്ടും. അപ്പോൾ ഇവിടെ ഒരു കോൺ പോലൊരു ഭാഗത്ത് നമുക്ക് സ്ലീവ് കിട്ടത്തില്ല. അപ്പോൾ ഈ താഴത്തേക്ക് വരുന്ന പീസ് എടുത്ത് വെച്ചിട്ടാണ് സ്ലീവ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ സ്ലീവ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ 3/4 സ്ലീവാണ് എല്ലാവർക്കും വേണ്ടത്. അപ്പോൾ വളരെ കഷ്ടപ്പാടാണ് ഇത് തയ്ക്കാനും. നമ്മൾ കഷ്ടിയായിട്ട് ഒട്ടും നമുക്ക് വേസ്റ്റായിട്ട് കളയാനില്ല. അപ്പോൾ അങ്ങനെ സ്ലീവിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ ഈ കട്ട് ചെയ്ത പീസ് എടുത്ത് വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കും. പിന്നെ നമുക്ക് വന്നേക്കുന്ന മെറ്റീരിയൽ ആകെ ഇതാണ്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞില്ലേ ബാക്ക് നെക്കിന് നമുക്ക് ഇതിനകത്തുനിന്ന് തന്നെ കിട്ടുമെന്ന്. അപ്പോൾ ഇത് വിടർത്തിയെടുക്കുമ്പോൾ അത് 2 പീസാണ് കേട്ടോ. ആ 2 പീസോടെ ജോയിൻ ചെയ്തിട്ട് നമുക്ക് ബാക്ക് നെക്കിന് വേണ്ടിയിട്ട് എടുക്കാം. പിന്നെ ഈ വരുന്ന കോൺ പീസുകളാണ് ഞാൻ പറഞ്ഞത്. വേണമെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്തിട്ട് ഫ്രണ്ടിൽ ഓപ്പൺ വേണമെന്നുണ്ടെങ്കിൽ കൊളുത്തിന് പടിയൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ട് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ കൊച്ചിനെ റെഡിയാക്കി കൊണ്ടുവിടണം. അപ്പോൾ അവർക്ക് തയ്ക്കാനുള്ളത് കൊടുത്തിട്ടുണ്ട്. 4 പേരുണ്ട് നമുക്ക് സ്റ്റാഫ് ഇപ്പം. പക്ഷേ ഇന്നിപ്പോൾ 2 പേര് ലീവായിരുന്നു കേട്ടോ. 2 പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ലീവ് ചില ദിവസങ്ങളിലൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇന്ന് 2 പേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ അത്യാവശ്യം അവർക്ക് വേണ്ടുന്നതൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് കൊച്ചിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് മാറുകയാണ്. അപ്പോൾ പുതിയ വിശേഷങ്ങളും സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നവരെ എല്ലാവർക്കും bye bye. Thank you for watching.